നമ്മളൊക്കെ വിദ്യാലയങ്ങളിൽ പത്ത് ഇരുപത് ആളുകളുണ്ടെങ്കിൽ പാർട്ടി ഉണ്ടാക്കുമ്പോൾ തന്നെ ചോദിക്കും ആർക്കൊക്കെയാണ് വെജിറ്റബിൾ വേണ്ടത് അല്ലേ? അയാളെ ബഹുമാനിക്കും. ഒരാളെ ഉള്ളൂ എങ്കിലും അയാളത് ബഹുമാനിക്കും, അയാളുടെ ആദരിക്കും നമ്മൾ, അയാൾക്ക് അതിനുള്ള അവകാശം നമ്മൾ വകവെച്ചു കൊടുക്കും. ഇതേപോലെ വളരെ അനിവാര്യമല്ലാത്ത സംഗതികൾ പലരുടെയും ഒരുപക്ഷെ മതവിശ്വാസത്തിന് പറ്റാത്തതുണ്ടാവാം, തൻ്റെ വ്യക്തിത്വത്തിന് പറ്റാത്തതുണ്ടാകാം, തൻ്റെ സംസ്കാരത്തിന് പറ്റാത്തതുണ്ടാകാം, ശാരീരികമായ പ്രശ്നങ്ങൾ കൊണ്ട് പറ്റാത്തതുണ്ടാകാം. അതിൽ നിന്ന് ഒരാൾക്ക് വേറിട്ട് നിൽക്കണമെങ്കിൽ വേറിട്ട് നിൽക്കുവാനുള്ള ഒരു ഇടം കൂടിയുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുവാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ ഇന്ത്യ. തൊള്ളായിരത്തി എൺപത്തി ആറിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ഒരു വിധിയുണ്ട്. അതായത് ക്രൈസ്തവ വിഭാഗത്തിലെ ഒരു വിഭാഗമാണ് ജോവനയുടെ സാക്ഷികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം. അവരുടെ രീതി എന്ന് പറയുന്നത് അവരവരുടെ ഒരു പ്രാർത്ഥനാ ഗീതം മാത്രമേ ആലപിക്കുകയുള്ളൂ, നാവ് കൊണ്ട് ആലപിക്കുകയുള്ളൂ. അതാണ് അവരുടെ വിശ്വാസം. അപ്പൊ ദേശീയ ഗാനം ആലപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇഷ്യൂ വന്നപ്പോൾ അതിനെഴുന്നേറ്റ് നിന്ന് ആലപിക്കണം എന്ന് പറയുമ്പോൾ ഈ കുട്ടികൾ, രണ്ട് കുട്ടികൾ പറഞ്ഞു, ഞങ്ങളെ വിശ്വാസം അനുസരിച്ച് ഞങ്ങൾക്ക് ഇത് ആലപിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അത് കേസായി. ഹൈക്കോടതിയിൽ നിന്ന് ഓ വിധി വന്നു, എന്ത്? ആ കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കണം. കാരണം ദേശീയ ഗാനം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്, അത് ചൊല്ലൂല എന്ന് പറഞ്ഞാൽ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടികൾ എന്ത് ചെയ്തു? സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി വിധിച്ചത് എന്താണെന്നറിയോ? ആ കുട്ടികൾ എഴുന്നേറ്റ് നിൽക്കുന്നതോടുകൂടി അതിനോട് ആദരവ് അവർ കാണിച്ചു. പക്ഷെ നാവ് കൊണ്ട് അവർക്ക് ഉച്ചരിക്കാൻ അവരെ മതപരമായ വിലക്കുണ്ട് എങ്കിൽ അത് അനുവദിച്ചു കൊടുക്കണം, ആ കുട്ടികളെ തിരിച്ച് സ്കൂളിൽ ചേർക്കണം എന്നാണ് വിധി വന്നത്. ആ വിധിയുള്ള നാടാണ് ഇന്ത്യ. ആയിരം കുട്ടികൾ ഒരു സ്കൂളിലുണ്ടെങ്കിലും രണ്ട് കുട്ടിക്ക് തന്റെ മതപരമായ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കണമെങ്കിൽ അതിനനുവാദം കൊടുക്കണം, അവർക്ക് വിദ്യാഭ്യാസം അനുവദിക്കണം എന്നു പഠിപ്പിച്ചതാണ്. അതാണ് നമ്മുടെ ഭരണഘടന, അതാണ് നമ്മുടെ സുപ്രീം കോടതി വ്യാഖ്യാനിച്ചത്. എന്നാൽ ഖേദകരം എന്ന് പറയട്ടെ, ഇന്ന് പതിനായിരക്കണക്കിന് കുട്ടികൾ നിരാക്ഷേപം ഹിജാബ് ധരിച്ചു വന്നിരുന്ന സ്ഥാനത്ത് ഇന്ന് ആ ഹിജാബുമായി കയറാൻ കഴിയില്ല എന്ന് ഇപ്പോ നമ്മുടെ ഹൈക്കോടതികളിൽ നിന്ന് വിധി വന്നിരിക്കുന്നു. അത് സുപ്രീം കോടതിയിൽ പുനർവായന നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തീർച്ചയായും പ്രതീക്ഷിക്കുന്നത് സുപ്രീം കോടതി അത് തിരുത്തും എന്ന് തന്നെയാണ്. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പറയുന്നത്, വേറിട്ട് നിൽക്കുവാനും നമുക്ക് അനുവാദമുണ്ട്, അവരെ കൂടി ബഹുമാനിക്കാൻ നമുക്ക് കഴിയണം. വേറിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലും തോന്നിയാസത്തിന് വേണ്ടി വേറിട്ട് നിൽക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. മറിച്ച് വേറൊരാൾക്ക് ബുദ്ധിമുട്ടില്ലാതെ തൻ്റെ വിശ്വാസം കൊണ്ടോ സംസ്കാരം കൊണ്ടോ ഒരു കാര്യത്തിന് വേറിട്ട് നിൽക്കണം എന്ന് ഒരാൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വേറിട്ട് നിൽക്കാൻ അനുവദിച്ചു കൊടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ സൗഹാർദ്ദം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.